ആറന്മുള വള്ളംകളി ചരിത്ര പ്രസിദ്ധമായ കണ്ണാടിയും വള്ളസദ്യയും പള്ളിയോടങ്ങളും ക്ഷേത്രവും എല്ലാം ചേർന്ന് ലോക ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ തലമാണ് ആറന്മുള ആറന്മുള വള്ളംകളി കേരളത്തിലെ പുരാതനമായ വള്ളംകളി ആറമുള പുത്രട്ടാതി വള്ളംകളി പള്ളിയോടങ്ങളാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം നൂറ്റാണ്ടുകളായുള്ള ആചാരത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഭാഗമായ മധ്യതിരുവിതാംകൂറിൻ്റെ രുചിയുടെ ഉത്സവമാണ് ആറമുള വള്ളസദ്യ പൈതൃക ടൂറിസത്തിൻ്റെയും തീർത്ഥാടക ടൂറിസത്തിൻ്റെയും പ്രധാന കേന്ദ്രമാണ് ആറന്മുള എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും എൻ്റെ കേരളം എന്നും സുന്ദരം